ഒരു നദി പോലെയായിരുന്നു. ഇവിടെ കൽദായരെന്നോ അല്ലെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയെന്നോ അല്ലെങ്കിൽ pala കാഞ്ഞിരപ്പള്ളി എന്നോ ഒരു വ്യത്യാസവുമില്ലാതെ ഒരു കുടുംബം പോലെ പോയിക്കൊണ്ടിരുന്ന ഒരു സഭയായിരുന്നു നമ്മുടെ സഭ. syro malabar സഭ എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ വളരെ അഭിമാനത്തോടു കൂടിയായിരുന്നു ഞങ്ങൾ എല്ലാ സ്ഥലത്തും ചെന്ന് ഞങ്ങളുടെ സഭയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് വളരെ നാണം കെട്ട് തല കുനിച്ചാണ് ഞങ്ങൾ ഓരോരുത്തരും ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും, അയ്യോ ഇത് എറണാകുളം അങ്കമാലി അല്ലെങ്കിൽ syro malabar, നിങ്ങൾ മെത്രാന്മാരെ അനുസരിക്കാത്തവരാണ്, മാർപ്പാപ്പയെ അനുസരിക്കാത്തവരാണ് എന്നുള്ള നുണകൾ മാത്രം പ്രചരിപ്പിച്ചുകൊണ്ട് ചാനലുകളിൽ കൂടെ ഞങ്ങളെ അങ്ങേയറ്റം നാണം കെടുത്തി നടക്കുന്നു. നമുക്കറിയാം, ഒരു പ്രശ്നം ഒരു സമൂഹത്തിൽ വന്നാൽ, ഒരു രാഷ്ട്രീയ തലത്തിലൊരു പ്രശ്നം വന്നാൽ ആ പ്രശ്നങ്ങളെ പരിഹരിക്കേണ്ടത് ആ സഭാ തലവൻ അല്ല, I mean ആ രാഷ്ട്ര തലവന്മാരാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ സഭാ തലവന്മാർക്ക് അങ്ങനെ ഒരു വിചാരമില്ലാതെ എത്ര സിനഡ് കൂടിയാലും എത്ര മീറ്റിങ്ങുകൾ കൂടിയാലും അതിലൊന്നും നമ്മുടെ വേദനകൾ കേൾക്കുവാനോ നമ്മളെ ചേർത്ത് പിടിക്കുവാനോ നമ്മുടെ സ്വരം ശ്രവിക്കുവാനോ ഒരു മിനിറ്റ് പോലും നമുക്ക് വേണ്ടി മെനക്കെടുവാനോ തയ്യാറാവാതെ എപ്പോഴും ഞങ്ങളെ ഇങ്ങനെ ഒരു ചിറ്റമ്മകളെ പോലെ, ഏറ്റവും രണ്ടാം കിടയിൽ അല്ലെ രണ്ടാനമ്മയുടെ മക്കളെ പോലെ ഞങ്ങളെ കരുതുന്നത് വളരെ ശോചനീയമായ വേദനാജനകമായ കാര്യമാണ്. ഞങ്ങളുടെ പുരോഹിതർ എത്രയോ നല്ലവരാണ്. ഒരിക്കൽ പോലും ഞങ്ങൾ ഒരു പ്രശ്നങ്ങൾക്ക് മുതിരാതെ പാമ്പ്ലാനി പിതാവും അല്ലെങ്കിൽ തട്ടിൽ പിതാവും പറയുന്നത് അനുസരിച്ചുകൊണ്ട് ഓരോ പ്രാവശ്യവും അവർ വരും, ഇവിടെ ഇന്ന് മീറ്റിംഗ് കൂടും, അടുത്ത അപ്പോൾ ഞങ്ങളെല്ലാവരും ആ അച്ഛന്മാരെല്ലാം വളരെ പ്രതീക്ഷയോടുകൂടിയാണ് വരുന്നത്. പക്ഷെ വന്നു കഴിയുമ്പോൾ ഇവിടെ ഇവിടെ ഇരിക്കുന്ന കൂരിയാകളുടെയാണോ അല്ലെങ്കിൽ സെൻറ്റ് തോമസ് മൗണ്ടിലെയാണോ എവിടെ നിന്നുള്ള ഒരു പ്രേരണ കൊണ്ടാണെന്നറിയില്ല, ആ വാക്കുകളെല്ലാം മാറ്റിക്കൊണ്ട് യാതൊരു വിധത്തിലുള്ള ക്രിസ്തീയ മാന്യതകളില്ലാതെ ക്രിസ്തു പഠിപ്പിച്ച പ്രബോധനങ്ങളൊന്നുമില്ലാതെ വാക്കുകൾ മാറ്റി നുണ പറഞ്ഞും നമ്മളെ ചതിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ സഭ ഇങ്ങനെ പോയാൽ ഒരിക്കലും ഇതിനകത്തൊരു നന്മ വരില്ല. ഇത് അങ്ങേറ്റം നശിച്ചു പോകുമെന്ന ഓർത്ത് വേദനയിലാണ് ഞങ്ങൾ ഓരോരുത്തരും കഴിയുന്നത്. കാരണം നമുക്കറിയാം, ഈ ഞങ്ങളുടെ ജനാഭിമുഖ കുർബാന എന്ന് പറഞ്ഞാൽ രണ്ടാം vatican കൗൺസിൽ ഒരുമിച്ച് തീരുമാനിച്ചതാണ്. അന്ന് എല്ലാ സഭകളും, ലത്തീൻ സഭയും മറ്റ് സഭകളും എല്ലാം പുറകോട്ട് തിരിഞ്ഞ് അല്ലെങ്കിൽ അൾത്താരാഭിമുഖമായി നിന്ന് കുർബാന ചൊല്ലിക്കൊണ്ടിരുന്ന, പക്ഷേ ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജനങ്ങളോട് കൂടി നിന്ന് ജനങ്ങളുടെ കൂടെ നിന്നിട്ടുള്ള ഒരു സമൂഹ ബലി അർപ്പിക്കണമെന്നുള്ള ഒരു തീരുമാനം വന്നതിന് ശേഷമാണ് നമ്മളെല്ലാവരും ഇങ്ങനെ ഒരു കുർബാനയിലേക്ക് വന്നത്. പക്ഷെ യാതൊരു വിധത്തിലുള്ള ഒരു തെറ്റും കാണാതെ, അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന കുർബാനയിൽ അല്ലെ ഞങ്ങൾ തക്സയിലുള്ള എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കത് പറയാമായിരുന്നു. ഒരു മാറ്റവും വരുത്താതെ അങ്ങേയറ്റം മാർപ്പാപ്പയും ഞങ്ങളുടെ സഭയും അനുസരിച്ച് പോകുന്ന എറണാകുളം അങ്കമാലി അതിരൂപത എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഞങ്ങളെ ഇങ്ങനെ ഏറ്റവും ക്രൂരമായി മർദ്ദിച്ചുകൊണ്ടും ഞങ്ങളോട് പെരുമാറുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഞങ്ങളെ എന്തുകൊണ്ട് അവർക്ക് ഉൾക്കൊള്ളുവാൻ സാധിക്കുന്നില്ല? കഴിഞ്ഞ ദിവസം നമുക്കറിയാം, മാർ തട്ടിൽ പിതാവിനെ കാണാൻ ഒരു മനുഷ്യൻ കൈകൂപ്പിച്ചെന്നുകൊണ്ട് അദ്ദേഹത്തിന് മുന്നേ നിൽക്കുമ്പോൾ ആ കൈ തട്ടിത്തെറിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം കടന്നുപോയത്. അതേസമയം ഒരു മെത്രാൻ അല്ലെങ്കിൽ ഒരു cardinal ഇങ്ങനെയല്ല സഭയെ കാണിക്കേണ്ടത്. ഈ മറ്റ് സഭകളും മറ്റ് മതസ്ഥരുമൊക്കെ നമ്മുടെ സഭയിലുള്ള ഈ ഛിന്ന ഭിന്നമായിക്കൊണ്ടിരിക്കുന്ന ഈ പ്രവൃത്തികൾ കണ്ട് അങ്ങേയറ്റം നമ്മളെ കളിയാക്കുകയും നമ്മളെ വളരെ വേദനയോടെ പുച്ഛത്തോടെയാണ് അവർ നമ്മളെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം ഒരു മാറ്റം വരണമെങ്കിൽ തീർച്ചയായും സഭാ തലവന്മാർ സിനഡ് കൂടുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ഓരോ മീറ്റിങ്ങുകളിലും അവർക്ക് സത്യം എന്താണ് എന്ന് മനസ്സിലാക്കുവാനും സത്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനും അവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്, ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളെ.